ഒരു പ്ലേറ്റ് ഫുൾ കൊടുത്തു.
എന്നിട്ട് നീ ഏത് അനാറോ? എന്നിട്ട് ആ കള്ളൻ എന്റെ പ്ലേറ്റിൽ അല്ല, എന്റെ അനാറ് മുക്കാ ഭാഗം ആളെ അയാളാ തിന്നത്. അയാളത് ഇവക്ക് കൊടുക്ക്, എന്റേത് അയാൾ തിന്നുക. അതെന്ത് പരിപാടിയാണ്?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ രസകരമായ സംഭവങ്ങളാണല്ലോ ഈ വീക്ക് ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നത്. സാധാരണ ബിഗ് ബോസ് സീസണുകളിൽ അവസാന ആഴ്ചകൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ നടക്കാറില്ല. അവരെല്ലാവരും സ്നേഹത്തോടെ ഇരുന്ന് സംസാരിക്കുന്നതും ഫിനാലയ്ക്ക് വേണ്ടി റെഡിയാവുന്നതുമൊക്കെയാണ് നമ്മൾ കാണാറ്. എന്നാൽ ഈ സീസണിൽ തികച്ചും വ്യത്യസ്തമാണ്. ഏറ്റവും കൂടുതൽ കോണ്ടന്റ് വഴിഞ്ഞൊഴുകിയ ഒരു വീക്കാണ് ഈ വീക്ക്. പ്രത്യേകിച്ചും ചർച്ചയായിരിക്കുന്നത് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതാണ്. എന്നാൽ ഇത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ അവിടെ ഫണ്ണുണ്ടാക്കിയിരിക്കുന്നത് ഷാനവാസാണെന്ന് പറയാതെ വയ്യ. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ചിരിച്ച് ചിരിച്ച് ഊപ്പാടിളകിയത് ഷാനവാസിന്റെ വർത്തമാനം കേട്ടിട്ടാണ്. എന്തായാലും വളരെ രസകരമായിട്ടാണ് ബിഗ് ബോസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനീഷിന് ഒരു ദിവസം പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷനൊന്നുമല്ല ഈ ഒരു പ്രപ്പോസൽ എന്നത്. കാരണം പലപ്പോഴായിട്ട് അനുമോള് കൊടുത്ത ഹിന്റിൽ നിന്ന് അനീഷ് തന്നെ അനുമോൾക്ക് ഇഷ്ടമാണെന്ന് ഇഷ്ടമാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ളൊരവസ്ഥയിലേക്ക് എത്തിയതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം അനുമോൾക്ക് എല്ലാം തമാശയാണ്, പ്രാങ്കാണ്, കോംബോയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അനീഷ് അങ്ങനെ ഒരു തമാശയായിട്ട് അക്കാര്യങ്ങളെയൊന്നും എടുത്തില്ല. കാരണം തലവണയിൽ ഹാർട്ട് വരച്ചു കൊടുക്കുന്നതും I love you എന്ന് ശബ്ദമില്ലാതെ പറയുന്നതും ഓവർ കെയറിങ്ങും ക്യൂട്ട്നെസ് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വിതറുന്നതും ഓവർ കെയർ കൊടുക്കുന്നു, ഇതൊക്കെ അനീഷ് തെറ്റിദ്ധരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അനുമോൾ ഇപ്പോൾ പറയുന്നത് ഇതൊക്കെ വെറും തമാശയ്ക്കാണ് ചെയ്തതെന്നാണ്. തനിക്ക് അങ്ങനെയൊരു ഇമോഷനും അനീഷിനില്ലെന്ന് കൃത്യമായിട്ട് അനുമോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയൂ, ഇത് അനീഷ് ചെയ്തത് തെറ്റാണോ അതോ അനുമോളാണോ അനീഷിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്? ബിഗ് ബോസ് ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടവർക്ക് എന്താണ് തോന്നിയിരിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബിഗ് ബോസ് വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.